Maruti Suzuki Swift Dzire 2018 model വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ ഭാഗത്തുനിന്ന് ലീക്കായിട്ട്, തെർമോസ്റ്റാറ്റിൻ്റെ വാൾവ് സ്റ്റക്കായിട്ട് കൂളൻ്റ് പ്രഷർ ഇങ്ങനെ ലോഡായിട്ട് കൂളൻ്റ് ഇങ്ങനെ പുറത്തേക്ക് തള്ളിപ്പോവാം. കൂളൻ്റിൻ്റെ ടാങ്ക് ഉണ്ടല്ലോ, റിസർവ് ടാങ്ക് കൂടി ഇങ്ങനെ പുറത്തേക്ക് പോകുന്നതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ തെർമോസ്റ്റാറ്റ് വാൾവ്, തെർമോസ്റ്റാറ്റ് റേഡിയേറ്ററിൽ നിന്ന് പോകുന്ന അപ്പർ ഹോസ് ഉണ്ടല്ലോ, മുകളിൽ വരുന്ന ഹോസ് തെർമോസ്റ്റാറ്റ് വാൾവേക്കാണ് പോവാം. അപ്പോൾ ആ ഒരു വാൾവ്, ആ ഒരു പൈപ്പ് പോകുന്ന അപ്പർ ഹോസ് അഴിച്ചു നോക്കുന്ന സമയത്ത് തെർമോസ്റ്റാറ്റിൻ്റെ ആ വാൾവ്, തെർമോസ്റ്റാറ്റ് വാൾവ് വരുന്ന ഭാഗത്ത് പൊട്ടിയിട്ട് സ്റ്റക്കായിട്ട് പൊട്ടിപ്പോയിട്ട് അതിൻ്റെ സ്പിൻഡിൽ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണല്ലോ കംപ്ലൈൻറ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് തെർമോസ്റ്റാറ്റ് വാൾവ് മാറണം. വണ്ടി AMT വണ്ടിയാണ്, ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടിയാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടി ആയതുകൊണ്ട് അതിൻ്റെ AMT unit വരുന്നുണ്ട് അതിൻ്റെ മുകളിൽ തന്നെ, തൊട്ടടുത്ത് തന്നെ. തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ കേസിനൊക്കെ ഒരു തടസ്സം പോലെ ഉണ്ട്, അപ്പോൾ അത് ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ അത് AMT unit ഒക്കെ എങ്ങനെ അയക്കാം എന്നുള്ളതാണ് വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതോടൊപ്പം തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ കേസ് AMT വണ്ടികൾക്ക് വരുമ്പോൾ എങ്ങനെ അഴിച്ചെടുത്ത് മാറ്റാം, നോർമൽ വണ്ടികൾക്ക് വരുന്ന പോലെ തന്നെയാണ്, ന്യൂ സ്വിഫ്റ്റിനെ പോലെ തന്നെ വരുന്ന സെയിം സാധനം തന്നെയാണ് തെർമോസ്റ്റാറ്റ് വാൾവ് കേസും. അത് സെയിം ഈ വണ്ടിക്കും സെയിം തന്നെയാണ്, AMT വണ്ടിക്കും സെയിം തന്നെയാണ് സാധനം. അപ്പോൾ അങ്ങനെ ചെയ്യാം, AMT unit മൊത്തത്തിൽ എങ്ങനെ അയച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അതോടൊപ്പം തെർമോസ്റ്റാറ്റ് വാൾവ് കേസ് മാറുന്നത് മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വണ്ടിയുടെ AMT ആണ് വണ്ടി ഉണ്ടാ, ഗിയർ ബോക്സ് വണ്ടി AMT gear box ആണ്. അപ്പോൾ ഈ വണ്ടിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ തെർമോസ്റ്റാറ്റ് വാൾവ് സ്റ്റക്കായിട്ട് അത് പൊട്ടിപ്പോയതാണ്. തെർമോസ്റ്റാറ്റ് വാൾവ് പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വാൾവ് കണ്ടാ പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ആ സ്പിൻഡിലൊക്കെ പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തെർമോസ്റ്റാറ്റ് അയക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് AMT വണ്ടി ആയതുകൊണ്ട് ഇതിൻ്റെ AMT unit, ഈ AMT unit പുറത്തേക്ക് അഴിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് തെർമോസ്റ്റാറ്റ് വാൾവ് അതിന് ഈ ഗ്യാപ്പ് കൂടി, ഈ ചെറിയ ഇത്രയും ചെറിയ ഗ്യാപ്പ് കൂടി അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു AMT unit അങ്ങനെ പുറത്തേക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ കേസുകളിൽ അഥവാ AMT unit അഴിച്ചെടുക്കേണ്ട ഇത് വരികയാണെങ്കിൽ മെയിനായിട്ട് AMT gear ബോക്സിൻ്റെ ഈ കൺട്രോൾ യൂണിറ്റ് AMT unit മൊത്തത്തിൽ എടുക്കാൻ, AMT unit ഇങ്ങ് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അത് മെയിനായിട്ട് AMT യൂണിറ്റിൽ ഇത് വരുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഗിയറിൻ്റെ സെലക്ടറിൽ നമ്മളെ ഈ ഗിയർ ബോക്സിലേക്ക് പോകുന്ന ആ ഇതുണ്ടല്ലോ ക്ലച്ചിൻ്റെ ഈ കൺട്രോൾ ഇത് ജസ്റ്റ് വലിച്ചെടുത്ത് തന്നെ കേബിളിങ് വലിച്ചെടുത്ത് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതഴിക്കുക. അതിനുശേഷം ഇവിടെയുള്ളൊരു ബോൾട്ട്, ഇതാ ഇവിടെ ഈ നട്ട് വരും, ഒരു നട്ട് ഇവിടെ, ഇവിടെ വേറൊരു ബോൾട്ട്, അതുകൂടാതെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പുറകിലിതാ ഇവിടെ ഒരു നട്ട് വരുന്നുണ്ട്. ഇവിടെ ഈ ബോൾട്ടിൻ്റെ മുകളിൽ ഒരു നട്ട് വരും. അത് കൂടാതെ താഴെ ഇതിൻ്റെ പുറകിൽ ഒരു ക്ലാമ്പുണ്ട്, ഒരു ക്ലാമ്പിൻ്റെ രണ്ട് ബോൾട്ട് വരും. ആ ബോൾട്ട് കൂടി അഴിച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അഴിച്ചെടുക്കാൻ പറ്റും. അതിന് മുമ്പ് കപ്ലറുകളൊക്കെ അഴിക്കണം. രണ്ട് കപ്ലർ വരും. ഇതാ MT യൂണിറ്റിൽ ഈ ഒരു റെഡ് ഇത് വരുന്ന ഒരു കപ്ലറും അത് അതിൻ്റെ തൊട്ട് താഴെ തന്നെ വേറൊരു കപ്ലറും കൂടി വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ താഴെ തൊട്ട് താഴെയുള്ള ഇതിൽ ഈ ഒരു കപ്ലർ കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് എടുക്കും, മൊത്തത്തിൽ ഇങ്ങ് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പുറത്തെടുത്തതിന് ശേഷം അവിടെ പുറകിൽ വരുന്ന ക്ലാമ്പ് അതും കൂടി കാണിച്ചു തരാം. അതിനൊപ്പം തന്നെ ഈ വയറിംഗ് ഒക്കെ വരുന്ന ക്ലാമ്പ്, ചെറിയ ക്ലാമ്പൊക്കെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അഴിച്ചതിന് ശേഷം ഇവിടെ ഒരു ക്ലാമ്പ് വരുന്നുണ്ട്. അതൊക്കെ അടിച്ച ശേഷം മാത്രമേ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റൂ. ഈ ഒരു യൂണിറ്റ് പുറത്തേക്ക് എടുത്തതിന് ശേഷം അവിടെ വരുന്ന ക്ലാമ്പിൻ്റെ ആ ബോൾട്ട് ഞാൻ കാണിച്ചു. മൊത്തത്തിൽ നമ്മൾ അഴിച്ച് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പുറത്തേക്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൊസിഷൻ വരുന്നുണ്ടോ, ഇതൊക്കെയാണ് വയറിങ് വരുന്നത്. അപ്പോൾ വയറിങ്ങിൽ ഇവിടെ താഴെ ഒരു ക്ലാമ്പ് വരുന്നുണ്ട് കേട്ടോ. ഈ വയറിംഗ് ഒക്കെ ഹോൾഡ് ചെയ്യുന്ന ഒരു ക്ലാമ്പ്. ഈ ഒരു ക്ലാമ്പിന് ഇവിടെ താഴെ ഈ ഒരു ഭാഗത്ത് ഒരു ബോൾട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു ബോൾട്ട് വരും. അതുകൂടാതെ അതിൻ്റെ
അപ്പുറത്തൊരു വേറെ ബോൾട്ട് വരും. ഈ പുറകിലുള്ള
ഇവിടെ വരുന്ന ബോൾട്ട് ഫുൾ അഴിച്ചെടുക്കുക. ഒരു 12-ൻ്റെ സാധാ ചെറിയൊരു ബോൾട്ടാണ് വരിക. അപ്പോൾ അത് അഴിച്ചെടുക്കുക. ആ ഒരു ബോൾട്ട് വരുന്നത് പറഞ്ഞാൽ AMT യൂണിറ്റിൽ ഈ ഒരു വശം കമ്പനി വരുന്ന ബോൾട്ട് ഇവിടെയാണ് വരിക. അപ്പോൾ ഈ ഒരു ബോൾട്ട് താഴെ നിന്ന് അഴിച്ചെടുക്കേണ്ടി വരും, വണ്ടിയുടെ അടിയിൽ കടന്നിട്ട് അഴിച്ചെടുക്കേണ്ടി വരും. ബാക്കി ബോൾട്ട് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഒരു ബോൾട്ട് ഇവിടെ, അതുപോലെ രണ്ടാമത്തെ ബോൾട്ട് ഇവിടെ, ഈ ഒരു പൊസിഷനിലാണ് വരുന്നത്. അതുപോലെ മൂന്നാമത്തെ ബോൾട്ട് വരുന്നത് ഈ ഒരു പൊസിഷനിൽ കണ്ടാ, മൂന്ന് പൊസിഷനിലാണ് വരുന്നത്. ഒന്നിവിടെ, ഇതാ ഇത് ഫ്രണ്ടിൽ, ഇത് സൈഡ്, പുറകിൽ. താഴെ ഒരു ക്ലാമ്പ് വരുന്ന ബോൾട്ട് പറഞ്ഞാൽ ഇത് ഈ ഒരു പൊസിഷനിലാണ് വരിക. അതാ നേരത്തെ നമ്മൾ ഗിയർ ബോക്സിൻ്റെ അവിടെ കാണിച്ചത്. വേണ്ട, ഈ ഒരു ക്ലാമ്പ്, ഈ ക്ലാമ്പും കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പൊക്കിയെടുക്കാൻ പറ്റും. ബാക്കി ബോൾട്ടുകൾ ഒന്ന് ഇവിടെ, ഈ ഒരു ബോൾട്ട്, രണ്ടാമത്തെ ബോൾട്ട് ഇവിടെ, മൂന്നാമത്തെ ബോൾട്ട് ഇതിലേക്ക് വരും. രണ്ട് ബോൾട്ടുകൾ ഗിയർ ബോക്സിന് ഇവിടുന്ന് ഇപ്പോൾ ഗിയർ ബോക്സിന് ഇങ്ങോട്ട് ബോൾട്ട് ഇടുക. അപ്പോൾ നമ്മൾ AMT unit ഇട്ടതിന് ശേഷം ഇതിൽ നട്ടിട്ട് കൊടുക്കുക, ഇത് രണ്ടെണ്ണത്തിലും. ബാക്കി ഇവിടെ ഒരു ബോൾട്ട് വരും. അപ്പോൾ AMT gear box അയക്കുന്ന സമയത്ത് ന്യൂട്രൽ പൊസിഷൻ വെക്കണം. ഗിയർ വണ്ടിയുടെ അകത്ത് ഗിയർ ന്യൂട്രൽ പൊസിഷൻ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ട് ആ പൊസിഷനിൽ കറക്റ്റ് ആ ഗാഡിയിൽ കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ കൺട്രോൾ യൂണിറ്റ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് തെർമോസ്റ്റാറ്റ് മാറ്റാം. അപ്പോൾ ഓൾറെഡി ഞാൻ തെർമോസ്റ്റാറ്റ് യൂണിറ്റ് മാറ്റിയിട്ടുണ്ട്, മാറ്റി തിരിച്ച് കയറ്റാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റ് കേസൊക്കെ മാറി, ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട്. അതുപോലെ വണ്ടി കുറേ കിലോമീറ്ററൊക്കെ ഓടിച്ച് ഇപ്പോൾ കൂളൻ്റെ ലെവലൊക്കെ മാക്സിമം ലെവലിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. അതുപോലെ AMT യൂണിറ്റിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് ലീക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. AMT വണ്ടിയായാലും മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടിയായാലും ഇതുപോലെ തെർമോസ്റ്റാറ്റ് കേസൊക്കെ സെയിം ആണ്, വേറെ വലിയ ഇതൊന്നും വരുന്നില്ല അതിൽ. നോർമലായിട്ട് പറഞ്ഞാൽ AMT യൂണിറ്റിൻ്റെ ആ ഒരു ഗ്യാപ്പ് കുറവുകൊണ്ട് നമുക്ക് AMT unit മൊത്തത്തിൽ അയച്ചെടുക്കണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ തെർമോസ്റ്റാറ്റ് കേസ് മാറിയതിന് ശേഷം ഓയിലും മറ്റേ കൂളൻ്റെ പ്രശ്നം, നേരത്തെ കൂളൻ്റെ റിസർവ് ടാങ്കിൻ്റെ താഴത്തെ ഈ ഇതിൽ നിന്ന് ഇങ്ങനെ പ്രഷർ തള്ളിയിരുന്നു, അതുപോലെ ക്യാപ്പിൻ്റെ ഭാഗത്തുനിന്നും കൂളൻ്റ് നല്ല പ്രഷറായിട്ട് തള്ളിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ നോക്കുന്നില്ല, വണ്ടി കുറേ കിലോമീറ്ററൊക്കെ ഓടിച്ച് പ്രഷറൊക്കെ ഇതാ ഈക്വൽ ആയിട്ടുണ്ട്, ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, തെർമോസ്റ്റാറ്റ് വാൾവ് കേസ് മാറി, അതോടൊപ്പം AMT unit അയച്ച് AMT unit അങ്ങനെ സിമ്പിളായിട്ട് അഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ വീഡിയോ കാണിച്ചതുപോലെ തന്നെ വലിയ കഷ്ടപ്പാടൊന്നുമില്ല. AMT unit അഴിക്കാന്ന് പറഞ്ഞാൽ ഗിയർ ലിവർ നമ്മൾ ഗിയർ ന്യൂട്രൽ പൊസിഷനിലാക്കി വെക്കുക, അതിന് ശേഷം മാത്രമേ അത് അഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ന്യൂട്രൽ പൊസിഷനാക്കി വെച്ചതിന് ശേഷം ഞാൻ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂട്രൽ പൊസിഷനാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ടൈപ്പ് അഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് അഴിച്ച് സെറ്റ് ചെയ്തു, തിരിച്ച് അതുപോലെ തന്നെ തെർമോസ്റ്റാറ്റ് വാൾവ് കേസ് പുതിയത് പിടിപ്പിച്ചു. അതിനുശേഷം AMT പുതിയത് AMT unit അത് അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കി വയറിങ്ങളൊക്കെ കൊടുത്ത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വണ്ടി നമ്മൾ ഓടിച്ച് നോക്കി, തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ വർക്കിംഗ് കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ഫാനൊക്കെ വർക്ക് ചെയ്തു, കൂളൻ്റ് പ്രഷറൊക്കെ നോർമലായിട്ടുണ്ട്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. കൂളൻ്റ് ലെവലൊക്കെ ടോപ്പ് ചെയ്തെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ തെർമോസ്റ്റാറ്റ് കേസ് പൊട്ടുന്ന കേസ്, അതുപോലെ AMT വണ്ടിയാണെങ്കിലും അല്ലാതെ നോർമൽ മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടിയാണെങ്കിലും ന്യൂ സ്വിഫ്റ്റ് അതുപോലെ സ്വിഫ്റ്റ് ഡിസയർ ഈ മോഡലൊക്കെ വണ്ടി ഏകദേശം സെയിം ആണ് തെർമോസ്റ്റാറ്റ് വാൾവൊക്കെ. AMT വണ്ടി ആയതുകൊണ്ട് അഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. AMT unit മൊത്തത്തിൽ അയച്ചെടുക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് കാണിച്ചത് AMT unit അയച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. തെർമോസ്റ്റാറ്റ് കേസ് മാറിനൊക്കെ നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ന്യൂ സ്വിഫ്റ്റ് അതുപോലെ ഡിസയർ ചില മോഡലുകൾക്ക് തെർമോസ്റ്റാറ്റ് കേസ് ഇതുപോലെ പ്രഷർ വന്നിട്ട് ലോഡായിട്ട് അതിൻ്റെ പൊട്ടിപ്പോകുന്ന കേസും വരാറുണ്ട്. അതും ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.